എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക അല്ലാന്നറിയാം. കാരണം നിറയെ മഴയാണ്, നിറയെ വെള്ളമാണ്. പക്ഷെ എല്ലാവരും അതിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല കേട്ടോ. കണ്ടോ, ചെടികളൊക്കെ ഞാൻ സൈഡിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ ഈ നല്ല മഴയുള്ള സമയത്ത് എങ്ങനെ ചെടികളെ സംരക്ഷിക്കണം എന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പാവങ്ങൾ കണ്ടോ, മഴയായിട്ടും പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കണ കണ്ടോ. ഇതാ ചെമ്പരത്തിപ്പൂ വിരിഞ്ഞ് വരണേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ രാവിലെ 6:30 ആയിട്ടേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊടയും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ് രാവിലെ തന്നെ. കണ്ടോ പാവങ്ങൾ, എത്ര പൂക്കളാന്ന് കണ്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ വലിയ മഴ ചെടികൾക്ക് ഒട്ടും നല്ലതല്ല കേട്ടോ. ഇതാ ഇവർക്കും ഇഷ്ടമില്ല. ദേ ഇത് കണ്ടോ, രണ്ടുപേര് ആകെ കണ്ടോ ചപ്പും ചവറും ചെളിയും വെള്ളവും, മുറ്റടിക്കാനൊന്നും ഒരു നിവൃത്തിയില്ല കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവരും ഓരോ വീഡിയോകളാണെങ്കിലും കുറച്ചൊക്കെ കണ്ട് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്ന് മനസ്സിലായല്ലോ. എത്രയൊക്കെ ഒരു യൂട്യൂബർ എത്ര കഷ്ടപ്പെട്ടിട്ടാണോ ഒരു വീഡിയോ ചെയ്യണത്, അത് അവസാനം ഒരു ഡോളർ എത്തി നമുക്ക് 100 ആവണത് എന്നൊക്കെ മിക്കവർക്കും അറിയായിരിക്കും. അപ്പം ഞാൻ ഏകദേശം അതിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്താ പറയാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ നല്ല മഴ വരുമ്പോൾ ചെടികളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് സൈഡിലേക്ക് എടുത്തു വെക്കാൻ സ്ഥലമൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെരിച്ചിടുക കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്നാണ്ടല്ലോ എല്ലാ ചെടികളും പോവും. ഇതാ കണ്ടോ, ഇതുപോലെ ഞാനൊക്കെ ചെരിച്ചിട്ടേക്ക്. ഇതൊക്കെ ചട്ടിക്കൊക്കെ നല്ല കനാട്ടോ. എനിക്ക് ഒട്ടും വയ്യെങ്കിലും ഞാൻ മഴയത്ത് ഇറങ്ങി നടന്നതൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എനിക്ക് സങ്കടം വന്നു, എല്ലാ ചെടികളിലും വെള്ളം, നിറയെ മഴയും, പുറത്തിറങ്ങാൻ പറ്റണില്ല. ഒന്നാമത് ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ടേ പെട്ടെന്നൊന്ന് വഴിക്ക് വീണാൽ പോലും ആരും ഉണ്ടാവില്ല. അപ്പം അതെന്നോട് പ്രേംചേട്ടനും പറയും, മക്കളും പറയും, അമ്മ അങ്ങനെ പുറത്ത് ആരും ഇല്ലാത്തപ്പോൾ ഇറങ്ങി നടന്നാൽ വല്ല വഴിക്ക് വീണാലേ ആരും അറിയില്ല. കാരണം ഈ വീട്ടിൽ ആൾ താമസമില്ല, ഇവിടെ പള്ളിയാണ്, പുറകിൽ പുഴയാണ്. കണ്ടോ, ഇവിടെ ഒന്നും അങ്ങനെ അയൽവക്കങ്ങളൊന്നുമില്ല, ഈ പറമ്പിലൊന്നും വീടുകളില്ല കേട്ടോ. കാരണം പുഴയുടെ സൈഡായതുകൊണ്ട് വീടൊന്നും പണിയാനായിട്ട് സാങ്ഷൻ കിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പുറകിലാണെങ്കിൽ പുഴയാണ്, അവിടെ പുഴയാണ്. അപ്പോൾ അങ്ങനെ ആകെ കാറ്റും മഴയും ചെളി വിളി കണ്ടോ. ചെടികളൊക്കെ ഞാൻ നമ്മുടെ കിണറിൻ്റെ മുകളിലായിട്ട് വെച്ചിരുന്ന ചെടികളൊക്കെ ഈ സൈഡിലേക്ക് എടുത്തു വെച്ചു. കാരണം എനിക്ക് സമാധാനമില്ല, മഴ കാണുമ്പോഴേ ചെടികളൊക്കെ ഇങ്ങനെ പോവുമല്ലോ എന്ന് ആലോചിച്ചിട്ട് എല്ലാം കണ്ടോ ചെരിച്ചിട്ടേക്കാണ്. ഇതൊരു തരം പൂമരം, നല്ല കട്ട പിടിച്ച പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടത്. വലിയ ചെടിയാണ്. അതൊക്കെ ചെരിച്ചിട്ടേക്കാണ്. അതായത് ഇതൊക്കെ ചെരിച്ച് വെച്ചേക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് സൈഡിലൊന്നും എടുത്തു വെക്കാൻ സ്ഥലം ഇല്ലെങ്കിൽ, ഷെയ്ഡൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെടികളൊക്കെ ഒന്ന് ചെരിച്ച് വെക്കാം കേട്ടോ.
കറിവേപ്പും തൈയൊക്കെ ഞാൻ നട്ടതിന് ശേഷം ഈ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മഴ വരുമെന്ന് വിചാരിച്ചില്ലല്ലോ. അതുകൊണ്ട് പുറത്തൊക്കെ വെച്ചേക്കായിരുന്നു. പക്ഷെ അതിലും വെള്ളം കെട്ടിയതുകൊണ്ട് സൈഡിലേക്ക് എടുത്തു വെച്ചു. ഇതൊക്കെ ചെമ്പരത്തിയാണ് കണ്ടോ, ചട്ടി വരെ പൊട്ടിപ്പോയി. കാരണം നല്ല കനം ഈ മണ്ണിൻ്റെ ചട്ടിയായോണ്ടേ നനഞ്ഞപ്പോൾ പൊട്ടിപ്പോയി ചരിച്ച് വെച്ചപ്പോൾ. ഇനി അതൊക്കെ ഞായറാഴ്ചിട്ട് വേണം പുറത്തേക്ക് ശരിയാക്കി വെക്കാൻ. കാരണം പ്രേംചേട്ടൻ്റെ സഹായം വേണം, ആരുടെയെങ്കിലും സഹായം വേണം. എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കൈ വയ്യാത്തതുകൊണ്ട് ഇതൊക്കെ പൊക്കാനായിട്ട് പറ്റില്ല. ചെറിയ ചെറിയ ചട്ടികൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ അതുകൊണ്ട് അധികം മണ്ണൊന്നും നിറയ്ക്കാറില്ല. ഇതൊക്കെ ചെമ്പരത്തി ആയതുകൊണ്ട് ഇതിൽ ധാരാളം മണ്ണുണ്ട്. ഇത് മഞ്ഞ ചെമ്പരത്തിയാണ്. ഇതൊക്കെ ചെരിച്ച് വെച്ചേക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെരിച്ചൊക്കെ വെക്കുക കേട്ടോ. ഇതിലൊന്നും വെള്ളം കെട്ടി നിൽക്കണില്ല. വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ചട്ടികളൊന്ന് ചെരിച്ച് വെച്ചേക്കാം. വെള്ളം കെട്ടി നിന്ന ചെടികളൊക്കെ ചീത്തയായി പോകും കേട്ടോ. കുടയും പിടിച്ച് വീഡിയോ എടുക്കണോണ്ടേ പറ്റണില്ല. പുഴ കണ്ടോ, നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു അല്ലേ. കൊക്കുകളൊക്കെ ഭക്ഷണം തേടാനായിട്ട് ഇങ്ങനെ വന്ന് പുല്ലുകളിലൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ തേടുന്ന നീർക്കാക്കകൾ നീന്തി തുടിച്ച് മീൻ പിടിക്കുന്നുണ്ട്. അവർക്ക് വലിയ സന്തോഷമായിട്ടോ. കാരണം ധാരാളം മീൻ വരുമല്ലോ പുഴയിൽ. അപ്പോൾ അവർക്ക് അത് ഇഷ്ടമാണ്. പായലൊക്കെ മാറും, അല്ലെങ്കിൽ എപ്പോഴും പായലായിരിക്കും ഈ പുഴയിൽ. ഇപ്പോൾ പായലൊക്കെ സൈഡിലേക്കൊക്കെ മാറി, അപ്പോൾ അവർക്ക് ധാരാളം മീൻ കിട്ടും. അപ്പം സന്തോഷിക്കണവരുണ്ട് അല്ലേ. മഴ വരുമ്പോൾ സന്തോഷിക്കണവരുണ്ട്, സന്തോഷിക്കാത്തവരുണ്ട്. കൂടുതൽ പേർക്കും ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. പത്രത്തിലൊക്കെ കണ്ടു എല്ലാവരുടെ വീട്ടിലും വെള്ളമൊക്കെ കയറി സാധനങ്ങളൊക്കെ ആയിട്ട് അവർ നടന്നു പോണത് TV-യിൽ കണ്ടു. അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നും കേട്ടോ. നമ്മളെത്ര കൊതിച്ച് ഓരോ കാര്യങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിച്ചു വെക്കുമ്പോൾ അതൊക്കെ നശിച്ചിട്ട് അവർ ഓരോ സ്കൂളിലേക്കും അഭയാർത്ഥി ക്യാമ്പിലേക്കൊക്കെ പോകുമ്പോൾ അത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും. എന്താ ചെയ്യണേ അല്ലേ, പ്രകൃതി അങ്ങനെയാണ്. എപ്പോഴും ഇങ്ങനെ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. മഴ വരുമെന്ന് പറയുമ്പോൾ മഴ വരില്ല, മഴ വരില്ല എന്ന് പറയുമ്പോൾ മഴ വരും. അങ്ങനെയാണ്. ഇപ്പം അതികഠിനമായ മഴയാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ പോവുക. ചെടികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചതുപോലെ ഷെയ്ഡിലേക്ക് എടുത്തു വെക്കുക, അല്ലെങ്കിൽ ചെരിച്ചിടുക കേട്ടോ. വെള്ളം കെട്ടിക്കിടന്ന എല്ലാ ചെടികളും പോവും. ചെടികൾ മാത്രമാണോ, ഓരോരുത്തരുടെ ജീവൻ വരെ പോണു. അവരുടെ വീട്ടിൽ പ്രിയപ്പെട്ട വസ്തുക്കളെല്ലാം പോണു. അതാലോചിച്ച് നോക്കുമ്പോൾ ചെടികളൊന്നും ഒന്നുമല്ല അല്ലേ. പക്ഷേ ഓരോരുത്തർക്കും ഓരോന്ന് ഓരോന്ന് പ്രിയപ്പെട്ടതായിരിക്കും. അപ്പോൾ അവരുടെ വീട് വരെ നഷ്ടപ്പെട്ടു, വീട്ടിലേക്ക് മരങ്ങളൊക്കെ വീണു, ജീവൻ വരെ പോയി. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ ചെടികളൊന്നും അല്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ചെടികളെ സ്നേഹിക്കുന്ന ആൾക്കാരോടാണ് ഈ പറഞ്ഞത് കേട്ടോ. അല്ലാതെ നമ്മളെന്താ ചെയ്യുക, നമുക്ക് പ്രകൃതിയുടെ ദുരന്തങ്ങളൊന്നും മുൻകൂട്ടി കാണാനോ ഒന്നും പറ്റില്ല കേട്ടോ. ഇഷ്ടംപോലെ കാലാവസ്ഥ നിരീക്ഷണമൊക്കെ നടത്തിയാലും മഴ വരുന്നു പറയുമ്പോൾ ചിലപ്പോൾ വരില്ല, വരില്ല എന്ന് പറയുമ്പോൾ വരും. ഒന്നും പറയാൻ പറ്റില്ല. പ്രവചനാതീതമാണ് പ്രകൃതി. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടെ പോവുക. കൊക്കച്ചൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഏതാ മീൻ എൻ്റെ വലയിൽ കുടുങ്ങാന്നും പറഞ്ഞ് പാവം നോക്കി നിൽക്കണു. മഴയൊന്നും അവർക്കൊരു പ്രശ്നമല്ല. കാക്കകളൊന്നും കാണാനില്ല കേട്ടോ മഴ കാരണം. എല്ലാവരും ആരുടെ ഒച്ചനൊക്കെ ഇല്ലേ പക്ഷികളുടെ, അല്ലെങ്കിൽ രാവിലെ എന്ത് ശബ്ദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ എടുക്കാൻ വേണ്ടി, ചെടികളൊക്കെ നടന്ന വീഡിയോ എടുക്കാൻ വേണ്ടി മണ്ണൊക്കെ റെഡിയാക്കി ചെടികളൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴാണ് ഇത്രയും വലിയ മഴ. മഴയത്തൊന്നും നിന്ന് ചെയ്യാനായിട്ട് പറ്റാത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചെറിയ വീഡിയോ കൊണ്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് തന്നെ എല്ലാവരും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. ഉള്ള കാര്യങ്ങൾ കൊണ്ടങ്ങൾക്ക് സന്തോഷമായിട്ട് എല്ലാവരും മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.